ഈ വീടിന്റെ ആധാരമാണ് ആധാരമാണ് ആ കിട്ടി വായിൽ തോന്നിയ എന്തും വിളിച്ചു പറയുന്ന സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പാലക്കാട് നിയമസഭ ബൈഎലക്ഷനിലെ സ്ഥാനാർത്ഥിയായ ഡോക്ടർ പി സരനും ഭാര്യ സോമേഷ് ശരനും നൽകിയ മറുപടിയിൽ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത് കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിനെതിരെയും സ്ഥാനാർത്ഥിയുടെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ സൗമ്യ സൗമ്യാസരനെതിരെയും ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചത് രണ്ടുപേരുടെയും പാലക്കാട് മണ്ഡലത്തിലെ വോട്ട് വ്യാജ വോട്ടാണെന്ന് പറഞ്ഞായിരുന്നു ആരോപണം അതിനുള്ള ഒന്നാം തരം മറുപടിയാണ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് രണ്ടുപേരും ചേർന്ന് നൽകിയത് ഡോക്ടർ സരനും ഡോക്ടർ സൗമ്യ സരനും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിലുള്ള അവരുടെ സ്വന്തം വീടിന്റെ രേഖകളും മറ്റ് രേഖകളും ഹാജരാക്കിയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം വി ഡി സേഷൻ നൽകിയ പ്രതിപക്ഷനായ വി ഡി സേഷൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വ്യാജ ആരോപണത്തിന് മറുപടി നൽകിയത് എല്ലാ രേഖകളും അവർ വ്യക്തമായിട്ട് ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ കാണിച്ചു വീടിൻ്റെ ആധാരമടക്കം നമുക്ക് പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം എല്ലാവർക്കും പാലക്കാട് ഞാൻ പോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഞാൻ ഷാർജയിൽ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഷാർജയിൽ ഒരു ആശുപത്രിയിൽ കുട്ടികളുടെ ഡോക്ടറായിട്ട് ജോലി നോക്കുകയാണ് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ സമയം കൂടെ ഇന്നു വരെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് എപ്പോഴും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയ ഒരാളാണ് എന്റെ വഴി രാഷ്ട്രീയമല്ല ഞാൻ രാഷ്ട്രീയം സംസാരിക്കാറുമില്ല എന്റെ പേജിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്ന ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്റെ ഭർത്താവിന് ഒരു വേണം എന്ന് പറഞ്ഞു ഒരു സ്റ്റാറ്റസ് പോലും ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും പ്രചരിപ്പിക്കാത്ത ഒരാളാണ് ഞാൻ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി എൻ്റെ സ്റ്റാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ രണ്ടുപേരും വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ ജീവിതം ഒളിച്ചു നിർത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ വഴി എന്തെന്ന് കൃത്യമായ ബോധ്യമുള്ളവരാണ് അത് ചൂട്ടിക്കളർത്താൻ ഇഷ്ടമില്ലാത്തവരാണ് ഞാൻ ഒരു കുട്ടികളുടെ ഡോക്ടർ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ എന്റെ ഇടപെടലുകൾ നടക്കുന്ന ഒരാളും അത് സോഷ്യൽ മീഡിയ എൻ്റെ സംവേദനമാർഗമാക്കി ഉപയോഗിച്ച് ആളുകൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശുഭബോധം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കുന്ന ആളാണ് ആ ഒരു ജോലി ചെയ്താണ് ഞാൻ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ എങ്കിൽ പോലും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽക്ക് തന്നെ അനാവശ്യമായിട്ട് എന്റെ പേര് ഇതിലേക്ക് ഭരിച്ചു വയ്ക്കപ്പെടുകയും വലിയ രീതിയിൽ ഞാൻ ഇടുന്ന ക്ലാസ്സുകൾക്ക് താഴെയൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അന്നും നിങ്ങളിൽ പലരും എന്നെ വിളിച്ച് അതിലൊരു ബൈക്ക് തരാനും പ്രതികരിക്കാനും പറഞ്ഞപ്പോൾ പോലും ഞാൻ ഇല്ല ഞാനതിന് തയ്യാറല്ല എന്നാണ് പറഞ്ഞത് കാരണം സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് എന്തും പറയുന്ന കാര്യമാണ് അത് എല്ലാ പാർട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ് എനിക്കും ഒരു പാർട്ടി മാത്രം എന്ന് അതിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല കാരണം ഇതൊക്കെ ചെയ്യുന്നത് വ്യക്തികളാണ് വ്യക്തികൃത മനോവൈകല്യമാണ് അവിടെ എല്ലാം ഉഴച്ചു നിൽക്കുന്നത് അപ്പൊ ഞാൻ ഇന്നും എതിർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നും എന്റെ ഞാൻ എതിർത്തിട്ടില്ലെന്നു പറഞ്ഞാൽ ആ വ്യക്തികളെയാണ് അവരുടെ മനോവൈകല്യപ്പെടുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡലുകളിൽ ഞാൻ അതിനെതിരെ കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴും കേട്ട വാദം എന്ന് പറയുന്നത് ഇത് ഇരവാദമാണ് ഇലവാദം നടത്തി അതായത് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നേ എന്ന് കഴിഞ്ഞ് ഭർത്താവിന് വേണ്ടി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആ ഒരു ചിതപ്പുറത്ത് എനിക്ക് എടുക്കേണ്ടി വന്നു പക്ഷെ അതിന് ഞാൻ പ്രതികരിക്കാൻ തയ്യാറായില്ല കാരണം അതൊന്നും പ്രതികരണം അറിയിക്കുന്നില്ല എന്നുള്ള കൃത്യമായ ബോധ്യം എനിക്കുണ്ട് അതുകൊണ്ട് ഞാൻ അതിനൊന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ കാര്യമല്ല ഞാൻ എന്റെ പേജ് വഴി കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു പക്ഷെ പിന്നെ എന്തുകൊണ്ട് സരൻ പറഞ്ഞ പോലെ ഞാൻ ഇരുപതാം തീയതി പത്തൊമ്പതാം തീയതിയോ പതിനെട്ടാം തീയതിയോ വന്ന് എന്റെ വോട്ടിൽ രേഖപ്പെടുത്തി പോകാൻ വേണ്ടി മാത്രം തീരുമാനിച്ച ഒരാളാണ് പക്ഷേ ഈ രണ്ടു മാസം മുന്നേ വരേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ ഇന്നലെ വളരെ വീണ്ടും അനാവശ്യമായി എൻ്റെ പേര് ഏർ അത് ഒരു വ്യാജവോട്ടർ ഒരു കല്ലി കള്ളി എന്ന കരുതിയിൽ വ്യാജവോട്ടിന് ഉടമ അല്ലെങ്കിൽ വ്യാജവോട്ടർ പട്ടികയിൽ വ്യാജമായിട്ട് പേര് ചേർത്തു എന്നൊക്കെ പറഞ്ഞ് അതും വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ ഇരിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കം പല രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞതായിട്ട് ഞാൻ ചാതിരിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ കണ്ടത് എനിക്ക് വളരെയധികം നടത്തിയ ഒരു കാര്യമാണ് കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്റെ ഭർത്താവിന്റെ പാതയാണ് എൻ്റെ പാകയല്ല ഞാൻ അതിൽ നിന്ന് എപ്പോഴും വിട്ടുനിന്ന ഒരാളാണ് പക്ഷേ എനിക്ക് പോലും രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവാം അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാതെന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല പക്ഷെ ഒരു കാര്യവും മനസ്സിലാക്കാതെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കും നടത്താതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ഇരിക്കുന്ന അല്ലെങ്കിൽ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകളെ മോശമായി പറയുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടൊരു കാര്യമാണ് അത് ഏത് പാർട്ടി ചെയ്താലും അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരിക്കുന്നതും ഒരു രാഷ്ട്രീയം പറയാനുമല്ല കാരണം അതെന്റെ വഴി ഞാൻ പിന്നെയും പറയുന്നു ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിടുന്ന ഈ അധിക്ഷേപം അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞല്ലേ അറിയാവൂ കാരണം ഇത് കേട്ട ഞാനൊരു വ്യാജകോട്ടറാണ് എന്ന് കേട്ട് വിട്ടാതിരിക്കേണ്ട ചരിക്ക് ചെയ്യും കാരണം ഞാനൊരു വ്യാജകോട്ടറാണ് നയൻ വൺ സിക്സ് ഒരു ഒറിജിനൽ വോട്ടർ തന്നെയാണുള്ള പൂർണ്ണ ബോധ്യം എനിക്ക് അപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കാണാൻ വീട് ഞാൻ വാങ്ങുന്നത് ഞാൻ എന്റെ പേർക്ക് വാങ്ങിയ ആദ്യത്തെ പ്രോപ്പർട്ടി ഒരേ ഒരു പ്രോപ്പർട്ടി എനിക്കുള്ള ആദ്യമുള്ളൊരു സമ്പാദ്യം എന്ന് പറയുന്നത് ഈ കാണാൻ പോലുള്ള ഈ വീടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് വാങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബൈലക്ഷം വരുന്നു അല്ലെങ്കിൽ പാലക്കാട് ബൈലക്ഷം വരുന്നു എന്റെ ഭർത്താവ് വന്ന് ഇവിടെ ഇങ്ങനെ കാൻഡിഡേറ്റ് ആകുമെന്നൊക്കെയുള്ള അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഊഹിച്ചിട്ട് ആരും വീട് വാങ്ങിയിരുന്നു ഈ വീട് വാങ്ങാൻ എനിക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നു നമ്മൾ പോയിരുന്നു പാലക്കാട് പാലക്കാട് ഞാൻ പാലക്കാട് ജില്ലയിൽ ജനിച്ചു വന്ന ഒരാളാണ് പാലക്കാടിനെ അധികം ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് പാലക്കാട് ജില്ലയിൽ ഒരു വീട് വേണം സമാധാനമായിട്ട് ജീവിക്കാൻ സ്വന്തം എന്ന് പറയുന്നത് ഭൂമിയും ഒരു വീടും വേണമെന്നുള്ളത് ഞാൻ ഇന്നും സ്വപ്നം ഒരു കാര്യമാണ് ഇപ്പൊ സൈൻ പറഞ്ഞ പോലെ കയ്യിലുള്ള പൈസ കൊടുത്ത് വാങ്ങിയുള്ളതല്ല കൈയിലുള്ള പൈസ വളരെ കുറച്ചുണ്ടായിരുന്നു എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് വലിയൊരു തുക ലോൺ എടുത്തിട്ടാണ് ഞാൻ ഈ വീട് വാങ്ങിയത് അതിന്റെ ലോൺ അടച്ചു വന്നിട്ട് വളരെ കുറച്ച് മാസങ്ങളെയായിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനേഴ് ഒരു വീടാണ് ഇവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട് കരിൻ ഇപ്പൊ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവൈറ്റിസ് എം ആർ അവൈറ്റി സാധാരണ എന്റെ അഞ്ചു വർഷത്തോളം ഞാൻ ഇപ്പൊ ഷാജയിലേക്ക് ജോലി മാറുന്നതിന് മുമ്പ് വരെ ഞാൻ ജോലി ചെയ്തത് ആ ആശുപത്രിയിലായിരുന്നു ആ സമയത്ത് ഞാൻ മുകളിലായിട്ടും താഴെ ഇതിനായിട്ടും ഇവിടെ താമസിച്ചിട്ടുണ്ട് അതിന്റെ റെന്റ് അഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം അപ്പൊ ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഇത് എന്റെ ഈ വീടിന്റെ ആധാരമാണ് ഇതാര്യം ഞാൻ ഭാഗിയത് ആ വീടിന്റെ ആധാരമാണ് ബാങ്കിനോട് പറഞ്ഞു നിന്നപ്പോൾ കൈ കിട്ടി അപ്പൊ ഇതിനെ കുറിച്ചാൽ എല്ലാ അറിയുന്നത് ഇതൊക്കെ ഉള്ളു എടുത്തിട്ടുള്ളത് നമുക്ക് ഇതൊക്കെ അറിയാലോ ഇതിന്റെ അടിയാധാരം അങ്ങനെയൊക്കെ പറയുന്ന എല്ലാ ഇത്രയും ആഹാരങ്ങൾ ഇതൊക്കെ ഞാൻ വെച്ചാണ് കയ്യിലുണ്ടായിരുന്നു ഇനിയുള്ളത് ഞാൻ ഈ ും ഈ ബസ്സിന് കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് അടച്ച ടാക്സിന്റെ കേന്ദ്രങ്ങളാണ് ആർക്കും ഇത് ഇതിന്റെ റെന്റ് എക്രീമെന്റ് ആണ് ഞാൻ പറഞ്ഞത് ഇത് ഇവിടെ താഴത്തെ നില വാടേക്ക് കൊടുത്തിട്ടുള്ള റെന്റ് ഏക്രീമെന്റ് ആണ് അതും ഞാൻ കഴിഞ്ഞു ചിന്തി ഇത് ഞങ്ങൾക്ക് വന്ന ഇപ്രാവശ്യത്തെ വോട്ടർ ഐ ഡി ആണ് ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെയ്യാനായിട്ട് പാലക്കാട് ഈ വീടിന്റെ അഡ്രസ്സിൽ വന്ന വോട്ടർ ഐ ഡിയാണ് എനിക്കും സാധിക്കുന്നത് അപ്പൊ ഇല്ല ഇത് ഞങ്ങളുടെ ഇവിടെ വന്ന് കൈപ്പറ്റിയതാണ് പാലക്കാട് അടുത്തൊന്ന് കൈപ്പറ്റിയതാണ് അപ്പോ എനിക്ക് മനസ്സിലാവാത്തത് ഇതിലെഴുതിയില് ഒരു വോട്ടർ ആണെന്നതിൽ അഭിമാനിക്കുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ സോ ഒരു വോട്ടർ ആണെന്നതിൽ നൂറ് ശതമാനം അഭിമാനത്തോടെ അത് പാലക്കാടിലെ വോട്ടർ ആണെന്നതിൽ നൂറ് ശതമാനം അഭിമാനത്തോടു കൂടി ഒരു വോട്ടർ മാത്രമാണ് ഒരിക്കലും എന്നെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയായത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എന്തെന്ന് പറയുന്നതാണ് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയുമല്ല പ്രചാരക എന്നെ എന്ന് പറയുന്ന എന്ത് വ്യക്തി മാത്രം കണ്ടാൽ മതി പക്ഷെ ഇത്തരത്തില് രാഷ്ട്രീയം എന്തുമായി കൊണ്ടെ അത് ഒരു വഴിക്ക് നടക്കേണ്ട കാര്യമാണ് പക്ഷെ അത് പുലർത്തുന്ന നിയമ മാന്യത എന്ന് പറഞ്ഞു അത് ഒരു അടിസ്ഥാനവും ഇല്ലാതെ ഇതിലൊന്നും ഇടപെടാത്ത ആളുകളെ വിവാദങ്ങളിലേക്ക് മരിച്ചെടുക്കും വിവാദങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ നമ്മുടെ ഇത്രയും മീഡിയയുടെ മുമ്പിൽ വന്ന ഈ കേരളം ഒന്നും കേൾക്കുന്ന രീതി പറയുകയാണ് രാജന്മാരാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് വീട്ടിൽ കയ്യിൽ കെട്ടിരിക്കാൻ എന്നെ പോലെ ആത്മാഭിമാനം നിങ്ങൾക്ക് സ്ത്രീക്ക് സാധിക്കില്ല അതുകൊണ്ട് കൂടിയാണ് ഇന്ന് നിങ്ങൾക്ക് എല്ലാവരുടെയും മുന്നിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ പറയണം കാണിച്ചു അത് ഏകയടക്കം കാണിച്ചായിരുന്നു വിചാരിച്ചതും പറഞ്ഞു എന്തായാലും ഞാൻ അപ്രതീക്ഷിച്ച് ഞാൻ പറഞ്ഞത് തന്നെയല്ലേ പറഞ്ഞു ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നത് ഭാര്യയും ഭർത്താവും എന്നുള്ളത് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സ്ത്രീകളെ ഭാര്യമാരെ ഈ ഭർത്താക്കന്മാരുടെ ഒരു വാരമായിരുന്നു കണക്കാക്കുക അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ അതേ നിലപാട് തന്നെയാണ് ഭാര്യമാർക്കും എന്നൊക്കെ പറയുന്നത് വളരെ പിൻ ചിന്താഗതികളാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ഞാൻ വേറൊരു വ്യക്തിയാണ് എന്റെ നിലപാടിൽ വ്യത്യസ്തമാണ് എന്റെ എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തകൾ അത് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടുള്ള കാര്യങ്ങളാണ് അത് മനസമാധാനത്തോടെ ചെയ്തു പോകുന്ന എന്റെ ജോലി വൃത്തിയായി ചെയ്തു പോകുന്ന ഒരു കുട്ടികളുടെ ഡോക്ടറാണല്ലോ ആ പണി ഞാൻ നന്നായി ചെയ്യുന്നുണ്ട് ആ ആ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ സമാധാനമായി സന്തോഷമായി എഴുതിയിട്ടുണ്ട് അത് ഞാൻ കൂടുതൽ കുട്ടയുമാണ് പിന്നെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് വരിച്ചെഴക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് എന്തെങ്കിലും ചോദിച്ചോട്ട്